നമ്മെക്കുറിച്ച് ആരോ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പറഞ്ഞു പഠിപ്പിച്ചൊരു വ്യാജ പ്രചരണമുണ്ട് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ പലരോടും അതിന്റെ സത്യാവസ്ഥ ചോദിച്ചിട്ടുണ്ട്, ആരും അതിന് മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആർക്കെങ്കിലും അതിന് മറുപടി ഉണ്ടെങ്കിൽ തിരുത്തി തരാവുന്നതാണ്. നാം നമ്മെക്കുറിച്ച് ന്യൂനപക്ഷം എന്നാണ് പറയാ, ആരൊക്കെയോ നമ്മെക്കുറിച്ച് ന്യൂനപക്ഷം എന്നാണ് പറയാ. ന്യൂനപക്ഷം എന്നാൽ അംഗസംഖ്യയിൽ ബലഹീനരായ, അംഗസംഖ്യയിൽ കുറവുള്ളൊരു സമൂഹം എന്ന രീതിയിലാണോ, അതോ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്ന നിലയിലാണോ, അധികാരത്തിൽ പങ്കാളിത്തമില്ലാത്തവർ എന്ന നിലയിലാണോ, വിദ്യാഭ്യാസപരമായി പുറകിൽ നിൽക്കുന്ന എന്ന അളവിലാണോ എന്ന് ചോദിച്ചാൽ ഈ പറയപ്പെട്ട ഏതെങ്കിലും ആണെങ്കിലും ശരി തന്നെയായിരിക്കും. അംഗബലത്തിൽ അംഗസംഖ്യയിൽ പിന്നോക്കം നിൽക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പ്രയാസമുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോക ജനസംഖ്യയിൽ ലോകത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും ലോക ജനസംഖ്യയിലെ ഇരു